സൗദിയിൽ വിനോദസഞ്ചാരികൾക്ക് മൂല്യവർദ്ധിത നികുതി തിരിച്ചു നൽകുന്ന പദ്ധതി ആരംഭിക്കുന്നു. അടുത്ത വർഷം മുതൽ പദ്ധതി പ്രാബല്യത്തിൽ വരും. സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാണ് പദ്ധതി നടപ്പിലാക്കുക.
വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിനായി നിരവധി പദ്ധതികളാണ് സൗദിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ മൂല്യവർദ്ധിത നികുതി തിരിച്ചു നൽകുവാനുള്ള തീരുമാനവും. സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാണ് വാറ്റ് റീഫണ്ട് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി അടുത്ത വർഷം മുതൽ പ്രാബല്യത്തിൽ വരും. സൗദിയിലെത്തിയതിന്റെ രേഖകളും പണമടച്ചതിന്റെ റെസിപ്റ്റും സമർപ്പിച്ചാൽ മൂല്യവർദ്ധിത നികുതി ഇനത്തിൽ അടച്ച പണം തിരികെ ലഭിക്കും. എന്നാൽ ഈ ആനുകൂല്യം ടൂറിസ്റ്റ് വിസയിലെത്തുന്നവർക്ക് മാത്രമായിരിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. ഉംറ തീർത്ഥാടകർക്കും സന്ദർശക വിസയിലെത്തുന്നവർക്കും വാറ്റ് തുക തിരിച്ചു ലഭിക്കുകയാണെങ്കിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർക്കും വലിയ ആശ്വാസമാകും. വ്യാപാര സ്ഥാപനങ്ങളിലുൾപ്പെടെ സ്വകാര്യ മേഖലയ്ക്കും പുത്തൻ ഉണർവേകുന്നതാണ് പുതിയ തീരുമാനം. ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഷോപ്പിംഗ് അനുഭവം കൂടുതൽ മെച്ചപ്പെടുത്തുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. അടുത്ത വർഷം അവസാനത്തോടെ 127 ദശലക്ഷം സന്ദർശകർ സൗദിയിലെത്തുമെന്നാണ് പ്രതീക്ഷ. Gafoor Kondotty, media one, Jeddah.